ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അങ്ങനെ ഈ വർഷത്തെ അഷ്ടമിരോഹിണിയും വന്നെത്താറായി അല്ലേ? നമ്മൾ പൊതുവേ അഷ്ടമിരോഹിണി ആകുമ്പോൾ പാൽപ്പായസം ഉണ്ടാക്കും, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ മധുരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? ഈ ഏരിയയിൽ ഉണ്ണിയപ്പം, പാൽപ്പായസം, ഉപ്പ് ചീട, മധുരച്ചീട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഉപ്പ് ചീടയുടെയും മധുരച്ചീടയുടെയും റെസിപ്പിയാണ് ഈ ആഴ്ച നമ്മൾ നോക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ചീട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചീടയ്ക്ക് വളരെ കുറച്ച് സാധനങ്ങളെ ആവശ്യമുള്ളൂ. മെയിനായിട്ട് അതിന് വേണ്ടത് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് തീരെ തരിയില്ലാതെ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചില അരിപ്പൊടിയൊക്കെ നല്ലതാണ് ചീടയ്ക്ക്, പക്ഷെ ചിലത് കൊണ്ടുണ്ടാക്കിയാൽ നമുക്ക് ചീട പൊട്ടിപ്പോകും. അത് കാരണം ഞാൻ സാധാരണഗതിയിൽ പച്ചരി കുതിർത്ത് വെച്ചിട്ട് അത് വളരെ തരിയില്ലാണ്ട് പൊടിച്ച് എടുത്തിട്ടുള്ള പൊടിയാണ് ചീട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ 250 ഗ്രാം അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാളികേരം ഇത് ഒരു മുറി നാളികേരത്തിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് എണ്ണ. എണ്ണ നമുക്ക് ചീടയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ അങ്ങനെ നിർബന്ധമില്ല. ഇത് ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, പൊടി മിക്സ് ചെയ്യുമ്പോൾ ഒരിത്തിരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് കിട്ടിയിരിക്കുന്ന നാളികേരം ഇത്തിരി തരിക്കൊക്കെ വലിപ്പം കൂടുതലുണ്ട്. അത് കാരണം ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ അരിപ്പൊടിയും തേങ്ങയും ജീരകവും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം അരിപ്പൊടി, പിന്നെ ഈ തേങ്ങ ഇതിലേക്ക് ഇടാം. മുമ്പേ പറഞ്ഞ പോലെ 1 ടീസ്പൂൺ ജീരകം കൂടി ഇതിലിടുകയാണ്. പിന്നെ ഉപ്പ് നമ്മൾ ആവശ്യത്തിനത് നോക്കി, പാകത്തിന് നോക്കി നോക്കി വേണം ചേർക്കാൻ. ഞാൻ 1 ടീസ്പൂൺ ഇപ്പോൾ ചേർക്കുകയാണ്. ഒരു ചെറിയ സ്പൂൺ എണ്ണ ഇതിൽ ചേർക്കുകയാണ്. ഇനി ഡ്രൈ ആയിട്ട് തന്നെ ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. വെള്ളം ചേർക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കുറേശ്ശേ ചേർക്കാവുള്ളൂ, കാരണം ഇത് നമുക്ക് ബോളാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ ശരിക്കും അത് ബോളാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കണം. ഇതിനുള്ള മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ പോർഷൻസ് എടുത്തിട്ട് നമ്മൾ ബോൾസാക്കി എടുക്കണം. ഞാൻ കയ്യിൽ ഇത്തിരി എണ്ണ പുരട്ടിയിട്ടുണ്ട്, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ബോളാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വളരെ ചെറിയ ബോൾസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഞാൻ ചീടയ്ക്കുള്ള ആ മാവെല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ കടായിൽ കുറച്ച് എണ്ണ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് അതിലിട്ട് നോക്കാം, ഇത് എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന്. കണ്ടോ, ഇത് പോപ്പ് ചെയ്ത് മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ബോൾസ് ഓരോന്നായിട്ട് അതിലേക്ക് ഇടാം. അപ്പോൾ ഞാനിത് വൺ ബൈ വൺ ആയിട്ട് ഇതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഇതാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്ത ബാച്ച് അടുപ്പത്തേക്ക് ഇടാം. നമ്മുടെ സെക്കൻഡ് ബാച്ചും റെഡി ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്നും പതുക്കെ മാറ്റാം. വെല്ല ചീടയ്ക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. വെല്ല ചീട സ്വീറ്റ് ചീടയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, ആദ്യമായിട്ട് തന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം. അരിപ്പൊടി തീരെ തരിയില്ലാത്ത പൊടിയായിരിക്കണം, വളരെ നൈസായിട്ടുള്ള പൊടിയായിരിക്കണം. അത് ഞാൻ ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഉഴുന്ന് പൊടി. നിങ്ങൾക്കിനി ഉഴുന്ന് പൊടിയായിട്ട് കിട്ടുന്നില്ല എങ്കിൽ ഉഴുന്ന് വറുത്തിട്ട് വളരെ നൈസായിട്ട് പൊടിച്ചെടുത്താൽ മതി. ശർക്കര 1 ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ ഒരു 5 ഏലക്കായ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയുടെ കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചത്, അതുകൊണ്ടാണ് ആ ഒരു കളറ്. പിന്നെ കുറച്ച് നാളികേരക്കൊത്ത്. ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ അരിപ്പൊടി എടുത്ത അതേ കപ്പിന് 1 കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ആ ശർക്കര അതിലേക്ക് ചേർക്കുകയാണ്.
ഇതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ആറാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. ഡ്രൈ റോസ്റ്റാണ്, അതായത് ഓട്ടുവറവാണ് നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. പക്ഷെ കരിയാൻ പാടില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വയ്ക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഉഴുന്ന് പൊടിയും ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതും ആറാൻ വെക്കണം. ഇനി നമുക്ക് ചീടയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉഴുന്നുപൊടി അതിലേക്ക് ചേർക്കുക. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നെയ്യും ഏലക്കാപ്പൊടിയും അതുപോലെ നാളികേര കൊത്തും കൂടെ ചേർക്കുക. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ജാഗരി സിറപ്പ് കൊണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കാവുള്ളൂ, കാരണം ഇത് ഉരുട്ടി നമുക്ക് ബോളാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ കൺസിസ്റ്റൻസി ശരിയായില്ലെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ബോൾസ് കിട്ടില്ല. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചേർക്കുക. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള മാവാണ് റെഡിയാക്കേണ്ടത്. ഇനി നമ്മളിതൊരു അരമുക്കാൽ മണിക്കൂർ അത് അടച്ച് വെക്കണം. 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ട് അത് ബോളാക്കി എടുക്കുക. ഈ ഒരു വലിപ്പത്തിൽ. ഞാനിവിടെ വെല്ലച്ചീട ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. ഇതേ സമയം കൊണ്ട് തന്നെ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതും ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇടുകയാണ്.
സ്റ്റൗ നമ്മൾ ഇതിന് ലോ ഫ്ലെയിമിലേ ഇടാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നോക്കൂ, ഇതിൻ്റെ സൈഡ് വിണ്ട് വിണ്ടിരിക്കുന്നത് കണ്ടോ? അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നമ്മൾ എടുത്ത പ്രൊപ്പോർഷനും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ അങ്ങനെ ഇരിക്കുള്ളൂ. നമ്മുടെ വെല്ല ചീട റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിനി പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ എല്ലാവരും ഈ രണ്ട് ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. പിന്നെ പതിവായി പറയുന്ന കാര്യം ഒരിക്കൽ കൂടെ പറയുകയാണേ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ അതിനോട് ചേർന്നുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Till then, bye, take care.